നമസ്കാരം, easy taste ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ജൈവകൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് muscat ഇലായിരിക്കുന്ന സന്തോഷേട്ടനെയും ഫാമിലിയുമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
ഹലോ, എൻ്റെ പേര് സന്തോഷ്. ഇത് എൻ്റെ പ്രിയതമ ആനറ്റ്. ഞങ്ങളിവിടെ muscat ഇലാണുള്ളത്. ഞങ്ങൾക്ക് രണ്ട് ആൺമക്കളാണുള്ളത്, അശ്വിൻ, അഖിൽ. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞങ്ങളിവിടെ ബിസിനസ് ചെയ്യുന്നു. എൻ്റെ ബിസിനസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരബ് പാർട്ടി വിയേഴ്സിൻ്റെ ഷോറൂമാണുള്ളത്. ഞങ്ങളിവിടെ ഒമാനി ഗൗൺസ്, പാർട്ടി വിയേഴ്സൊക്കെ വിൽക്കുന്ന കടയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ വീടിന് ചുറ്റുമുള്ള കൃഷിത്തോട്ടമാണ്. ഇവിടെ ഒമാനിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ പോലുള്ള കൃഷിരീതി നമുക്ക് അവലംബിക്കാൻ സാധിക്കില്ല. ചൂട് കുറയുന്ന സമയം ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടിയാണ് നമ്മൾ ഇവിടെ കൃഷി ആരംഭിക്കുന്നത്. ഓഗസ്റ്റിലോട്ട് നമ്മൾ കൃഷി ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മളത് വിത്തുകൾ പാകി മുളപ്പിച്ച് ഒക്ടോബർ നവംബർ ടൈം ആകുമ്പോഴത്തേനും നമ്മൾ വിത്തുകൾ തൈകളെല്ലാം പറിച്ച് നട്ടിരിക്കും. നമുക്ക് ഫെബ്രുവരി മാർച്ച് ഈ ഒരു സമയത്തേക്ക് നമുക്ക് കായ്ഫലങ്ങളെല്ലാം കിട്ടിത്തുടങ്ങും. ബൈ ജൂൺ നമ്മുടെ കൃഷിയെല്ലാം അവസാനിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു ആറ് ഏഴ് മാസത്തെ സമയമാണ് നമ്മൾക്ക് ഒമാനിൽ കൃഷി ചെയ്യാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യം. ഈ വർഷം പ്രധാനമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന കൃഷി ടൊമാറ്റോസ്. അത് വിവിധ തരം ടൊമാറ്റോസ് ഉണ്ട്. ഏകദേശം ഏഴ് എട്ട് വെറൈറ്റി ടൊമാറ്റോസ് എങ്കിലും നമ്മുടെ കൃഷിയിടത്തിലുണ്ട്.
ഒരു അഞ്ച് ആറ് വെറൈറ്റി ബ്രിഞ്ചോൾസ് നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ആ ഡിഫറെൻറ്റ് വെറൈറ്റീസിലുള്ള വഴുതന നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് നീളത്തിലുള്ള പച്ച കളറിലുള്ള ഒരു തരം വഴുതനയാണ്. ഇത് പച്ച കളറിൽ അതേസമയം പക്ഷേ ഉരുണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒന്നും പേരുകൾ എനിക്കറിയില്ല. മറ്റൊന്ന് പർപ്പിൾ കളറിൽ അത് നീണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ തന്നെ കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള മറ്റൊരു ടൈപ്പുണ്ട്. ഇതാണ്. ഇത് പർപ്പിൾ കളറിൽ ഉരുണ്ടത്. ഓക്കെ,
ഇത് വേറൊരു ടൈപ്പ് ബ്രിഞ്ചോളാണ്. ഇതിനകത്ത് ഇത് ഇനി ഇത്രയും കൂടെ വലുതാവും. ഇതിനകത്ത് കുരു കുറവാണ്, കേടും ഉണ്ടാകാൻ സാധ്യത കുറവാണ്.
ഇത് ഒരു വെറൈറ്റി വഴുതനയാണ്. വെള്ള കളറിൽ നമ്മുടെ കോഴിമുട്ട മാതിരി ഇരിക്കും അതിൻ്റെ ഷേപ്പ്. അതിൽ ഈ നിൽക്കുന്ന വഴുതനയെല്ലാം ആ ഒരു വെറൈറ്റിയിൽ പെടുന്ന വഴുതനയാണ്. ഈ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ വഴുതനങ്ങളുടെയും വിത്തുകൾ നമ്മൾ നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഇനി എൻ്റെ വിത്തുകളെല്ലാം നമ്മുടെ ഒമാൻ കൃഷിക്കൂട്ടത്തിൻ്റെ കൈവശം ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവർക്കെല്ലാം വിതരണം ചെയ്യും. അപ്പോൾ ഇങ്ങനെ വെറൈറ്റീസായിട്ടുള്ള കാര്യങ്ങൾ വളർത്തുന്നതിനോട് എനിക്ക് വലിയ കമ്പമാണ്. അപ്പോൾ അതങ്ങനെ ഞാൻ പലയിടത്തുനിന്നും വിത്തുകൾ സംഘടിപ്പിച്ച് അതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാബേജ്, കോളിഫ്ലവർ, പിന്നെ പാവൽ, നമ്മുടെ ചുരയ്ക്ക, പച്ചമുളക്, ഇങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായി അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ, ചീര, പാലക്ക്, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മളിവിടെ എല്ലാ വർഷവും മാറി മാറി കൃഷി ചെയ്യാറുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത വിളവുകളും നമുക്ക് ഇതിൽ നിന്നെല്ലാം കിട്ടാറുമുണ്ട്. നമ്മൾ മലയാളികൾ കേരളം വിട്ട് എവിടെ പോയാലും കൃഷിയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നവരാണല്ലോ. അപ്പോൾ അതുപോലെ എനിക്കും ഈ കൃഷിയോട് വലിയ കമ്പമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിന് മുകളിലായിട്ട് ഞാൻ കൃഷി നന്നായിട്ട് ചെയ്തു വരുന്നു. ഇവിടെ ഒമാനിൽ ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ വലിയൊരു കൂട്ടം തന്നെയുണ്ട്, ഞങ്ങളോട് ഒന്നിച്ച് ചെയ്യാൻ വേണ്ടി. ഞങ്ങൾ omankrishikoottam എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം മൂവായിരത്തിലധികം അംഗങ്ങൾ ആ കൃഷിക്കൂട്ടത്തിലുണ്ട്. അവരവരുടെ വീടുകളിൽ ചെറിയ രീതിയിലെങ്കിലും അവർക്കുള്ള സ്ഥലത്ത് കൃഷികൾ മാക്സിമം ചെയ്യുവാനുള്ള പ്രചോദനം കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പ് വളരെ ഭംഗിയായിട്ട് ഇതിന് നേതൃത്വം കൊടുത്തു വരുന്നു.
ഈ കൃഷി സ്റ്റാർട്ട് ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഒത്തിരി പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടുണ്ട്. കാരണം മണ്ണ്, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിവിടെ മണ്ണ് കിട്ടാനില്ല. നമ്മൾ മണ്ണൊക്കെ വാങ്ങിച്ച് അത് പ്രിപ്പയർ ചെയ്ത് ആണ് ഞങ്ങൾ ഈ ഈ കൃഷികളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കീടങ്ങളുടെ പ്രോബ്ലംസ്, ഒത്തിരി കീട അറ്റാക്കൊക്കെ ഈ ചെടികൾക്ക് വരാറുണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ജൈവ രീതിയിൽ തന്നെയാണ് ഈ പ്രോബ്ലംസിനെല്ലാം ഫേസ് ചെയ്ത് ഇത്രയും നന്നായിട്ട് ഞങ്ങൾ ചെയ്തെടുത്തിരിക്കുന്നത്.
ഇവിടുത്തെ കൃഷി രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ ആ ചെടികൾക്ക് നമ്മൾക്ക് ആവശ്യത്തിന് വളപ്രയോഗങ്ങൾ, അതുപോലെ തന്നെ keedanashini പ്രയോഗങ്ങൾ നമുക്ക് വളരെ ആവശ്യമായിട്ട് വരും. അപ്പോൾ അത് പരിഹരിക്കുവാൻ വേണ്ടി ഞങ്ങൾ ജൈവ രീതിയിലുള്ള വളപ്രയോഗങ്ങളും മരുന്നുകളും മാത്രമാണ് ഉപയോഗിക്കുന്നത്.
പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ വേസ്റ്റാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഓർഗാനിക് രീതി എന്ന് പറഞ്ഞാൽ. അല്ലാതെ വേറെ ഒരു രീതിയിലും ഞങ്ങൾ ഒരു കീടനാശിനിയും ഒരു ഒരു ചെടിക്ക് പോലും ഞങ്ങൾ ഒഴിക്കാറില്ല. കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് റെഡിയാക്കിയിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്തത്. പിന്നെ ഫിഷ് അമിനോ അത് ഞങ്ങൾ വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടാണ് ഇതിനെല്ലാം അടിക്കുന്നത്.
വളപ്രയോഗത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഫിഷ് അമിനോ ആണ്. ഫിഷ് അമിനോ നമ്മളെല്ലാ വർഷവും എല്ലാവർക്കും അറിയാവുന്നതുപോലെ മത്തിയും ശർക്കരയും ചേർത്ത് ഫിഷ് അമിനോ ഞങ്ങൾ തയ്യാറാക്കി ബോട്ടിലിൽ സൂക്ഷിക്കും. അത് എല്ലാ വർഷവും എല്ലാ സീസണിലും നമ്മുടെ ചെടികൾക്കെല്ലാം തളിച്ചു കൊടുക്കുകയും അതിന് വളമായിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നു. ഇത് ബക്കറ്റ് കമ്പോസ്റ്റിംഗ് രീതിയാണ്. ഈ ബക്കറ്റിനകത്ത് നമ്മുടെ അടുക്കളയിലെ മാലിന്യങ്ങൾ, കിച്ചൺ വേസ്റ്റുകളെല്ലാം ഓരോ ലെയറായിട്ട് ഇട്ടിരിക്കുകയാണ്. അത് കിച്ചൺ വേസ്റ്റ്, ചാണകം, കമ്പോസ്റ്റ് ഇതെല്ലാം മിക്സ് ഓരോ ലെയറായിട്ട് നമ്മൾ ഈ ബക്കറ്റിനകത്ത് നിറച്ചിരിക്കുകയാണ്. ഈ ബക്കറ്റിൻ്റെ താഴെ ചെറിയ കിഴുത്ത ഇട്ടിട്ടുണ്ട്. ആ കിഴുത്തയിൽ നിന്ന് ഇത് സ്ലറിയാണ്. ഈ കമ്പോസ്റ്റിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം അത് ഭയങ്കര വളമായിട്ടുള്ളതാണ്. ഇത് ഡയറക്റ്റ് നമുക്ക് ചെടിക്ക് ഒഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര വീര്യം കൂടിയതാണ്. അത് നമ്മൾ വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ കണക്കനുസരിച്ച് നാലോ അഞ്ചോ ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് ചെടികൾക്കൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ചെടികൾക്ക് വളരെ പ്രയോജനം ചെയ്യും. ഈ കിച്ചൺ കമ്പോസ്റ്റ് ഏകദേശം മൂന്ന് മാസം മുതൽ നാല് മാസം വരെ കഴിയുമ്പോഴത്തേക്കിന് ഇത് കമ്പോസ്റ്റായിട്ട് മാറും. നമുക്ക് ഇതിൽ നിന്നുള്ള വെള്ളങ്ങളെല്ലാം ദ്രാവക രൂപത്തിൽ സ്ലറിയായിട്ട് താഴേന്ന് കളക്ട് ചെയ്യാം. പിന്നെ ഒരു ഫോർ മന്ത്സ് കഴിയുമ്പോഴത്തേന് നമ്മൾക്ക് ഈ ബക്കറ്റ് ഓപ്പൺ ചെയ്താൽ ഇതിനകത്തുനിന്ന് കമ്പോസ്റ്റ്, ഡ്രൈ കമ്പോസ്റ്റ് നമുക്ക് കിട്ടും. അത് നമുക്ക് മണ്ണിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം നമ്മുടെ ചെടിക്ക് ആവശ്യമായത്.
ഇവിടെ ഒമാനിൽ കായ്ച്ചയുടെ ശല്യം ഭയങ്കര കൂടുതലാണ്. കായ്ച്ചകളൊക്കെ തന്നെ നമ്മുടെ വിളകൾ നശിപ്പിക്കും. അപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്നത് കായ്ച്ചക്കെണിയാണ്. ഇതാണ് കായ്ച്ചക്കെണി. ഇതിനകത്തൊരു ഹോർമോൺ തൂങ്ങി ഈ തൂക്കിയിട്ടിട്ടുണ്ട് ഈ ഈ ബോട്ടിലിനകത്ത്. അതാണ് കായ്ച്ച അട്രാക്ട് ചെയ്യുന്നത്. എന്നിട്ട് അത് വന്ന് കായ്ച്ച വന്ന് ഈ കഞ്ഞിവെള്ളത്തിൽ വീണ് അങ്ങനെ അത് ചത്തുപോകും. പിന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് മഞ്ഞക്കെണിയാണ്. ഇത് മഞ്ഞ കളറ് ഇൻസെക്റ്റിനെ അട്രാക്ട് ചെയ്യും. അപ്പം ഈ ഇൻസെക്റ്റ് വന്നിട്ട് ഈ മഞ്ഞ ഇതിൽ സ്റ്റിക്ക് ചെയ്യും. ഇതിലൊരു ഗമ്മുണ്ട്. അങ്ങനെ ആ ഇൻസെക്റ്റ് ചത്തുപോകും.
പിന്നെ അതുകൂടാതെ ഈ കീടനിയന്ത്രണത്തിന് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് വേപ്പെണ്ണ കഷായം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. വേപ്പെണ്ണയും വെളുത്തുള്ളിയും മിശ്രിതം ഉണ്ടാക്കിയിട്ട് അത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിൻ്റെ പ്രൊപ്പോർഷൻ അനുസരിച്ച് ചെടികളിൽ തളിക്കുകയും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ ജൈവ രീതിയിൽ മാത്രം ചെയ്യുന്ന കൃഷിത്തോട്ടമാണ് നമ്മുടെ ഇവിടെ. യാതൊരുവിധമായ രാസപദാർത്ഥങ്ങളോ രാസ കീടനിയന്ത്രണങ്ങളോ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല. പുതിയതായിട്ട് കൃഷി ചെയ്യാൻ വരുന്നവരുടെ ഏറ്റവും വലിയൊരു സംശയമാണ് അവർക്ക് എവിടുന്ന് മണ്ണ് കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കാണുന്ന മണ്ണിനകത്ത് ചെടികൾ പാകിയാൽ അത് കിളിക്കുമോ, അല്ലെങ്കിൽ എവിടുന്നാണ് നമുക്കിതിന് കമ്പോസ്റ്റ് കിട്ടുക, വളങ്ങൾ എവിടുന്ന് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള മണ്ണ് ചിലപ്പോൾ അത് പശപ്പുള്ള മണ്ണായിരിക്കും. കാരണം നമ്മുടെ muscat ഇൻ്റെ പ്രദേശത്ത് കാണുന്ന മണ്ണുകളൊക്കെ ഇച്ചിരി പശയുള്ള മണ്ണുകളാണ്. അത് ക്ലേ മാതിരി ഇരിക്കും, വെള്ളം ഒഴിക്കുമ്പോൾ അതിങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും. ആ മണ്ണിനകത്ത് കൃഷി ചെയ്താൽ പ്രയോജനമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് മണ്ണ് സംഘടിപ്പിക്കുക എന്നുള്ളത് ഒന്നുകിൽ നമ്മൾ നേഴ്സറികളിൽ പോയിട്ട് അവിടുന്ന് മിക്സ് ചെയ്യാനുള്ള മണ്ണും കമ്പോസ്റ്റും ആ പീറ്റ് മോസ് മുതലായവ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒന്നുകിൽ അവിടുന്ന് വാങ്ങിക്കുക, അതല്ലെങ്കിൽ നേഴ്സറികൾ muscat ഇൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. വാഡി കബീർ, അൽഗുബ്ര, സീബ് ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും വളരെയധികം നേഴ്സറികളുണ്ട്. ഈ നേഴ്സറികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമുള്ള നമ്മൾക്ക് നമ്മുടെ ചെടികൾ നട്ട് പിടിപ്പിക്കാനുള്ള ആവശ്യത്തിനുള്ള മണ്ണുകളെ, കമ്പോസ്റ്റുകളെ, ചാണകം ഇതെല്ലാം നമുക്കിവിടെ ലഭിക്കാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒമാൻ ഒരു വലിയ രാജ്യമാണ്. ഇവിടെ ഈ muscat ഇൻ്റെ സിറ്റി വിട്ട് കഴിഞ്ഞാൽ കുറേ ഇൻറ്റീരിയറായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒത്തിരിയും ഫാമുകളുണ്ട്, ധാരാളം ഫാമുകളുണ്ട്. ഇവിടെ കൃഷി ചെയ്യുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഈ ഫാമുകളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ കന്നുകാലികളെ വളർത്തുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് നല്ല മണ്ണ് അവിടുന്ന് അവർ വിൽക്കും. അപ്പോൾ അവിടുന്ന് നമുക്ക് വിലയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചാണകം, അങ്ങനെയുള്ള ജൈവ ഈ വളങ്ങളൊക്കെ നമുക്ക് ഈ വലിയ വലിയ ഗാർഡൻസിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. Garden എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫാമുകളാണ്. വലിയ ഫാമുകളുണ്ട്. ഫാമുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്കിതെല്ലാം വിലയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒമാനിൽ ധാരാളം ഉണ്ടാകുന്ന ഒരു പച്ചക്കറിയാണ് പാവൽ. ഇത് ഞാൻ നവംബറിൽ വിത്ത് പാകിയതാണ്. ഇതിപ്പം ഫെബ്രുവരി ആയപ്പോഴത്തേക്കിന് നന്നായിട്ട് പടർന്ന് നിറയെ കായ്കളുണ്ടായിട്ടുണ്ട്. അപ്പം ഈച്ച കുത്താതിരിക്കാൻ വേണ്ടിയാണ് ഇതിനെല്ലാം കവർ പേപ്പർ കൊണ്ട് കവർ ചെയ്തേക്കാണ്. ധാരാളമായിട്ട് നമുക്ക് എല്ലാ വർഷവും പാവൽ നമുക്ക് ലഭിക്കാറുണ്ട്. ഈ പാവൽ നമ്മുടെ ഒരു ഒമാനിൽ ഉണ്ടാകുന്ന ഒരു തരം വെറൈറ്റിയാണ്, നമ്മുടെ നാടൻ പാവലല്ല. ഇതിന് ഇച്ചിരി പച്ച കളറ് കൂടുതലാണ്, പക്ഷേ ഇതിന് കയ്പ് കുറവുമാണ്. പുളിമരമാണ്, നമ്മുടെ നാടൻ വാളൻ പുളിയാണിത്. ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തൊക്കെ നമ്മുടെ നാടൻ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ തെങ്ങുണ്ട്, മാവുണ്ട്, പുളിയുണ്ട്. പുളി ഏകദേശം ഏഴ് മുതൽ പത്ത് വർഷം വരെ എടുക്കും ഇത് കായ്ക്കാനാണെന്ന് പറയുന്നത്. ഇതിപ്പോൾ അഞ്ച് ആറ് വർഷം കഴിഞ്ഞു. ഈ വരുന്ന വർഷങ്ങളിൽ ഇത് കായ്ക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ രണ്ട് മൂട് തെങ്ങ് ഞാൻ പരിപാലിക്കുന്നുണ്ട്. ഇതൊരെണ്ണം ചെറുത്, ആ ഒരെണ്ണം വലുത്. ഇത് ഫിഗാണ്, അത്തി. ഇത് ഇറ്റാലിയൻ ഹണി ഡ്യൂ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഫിഗാണിത്. ഇതിൽ ധാരാളം പഴങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പുതിയതായിട്ട് പഴങ്ങൾ വന്നിട്ടുണ്ട്. ഭയങ്കര മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. ഇതൊരു ഒരു വർഷമായ പ്ലാന്റാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാർച്ച് ടൈമിൽ ലോക്ക്ഡൗൺ തുടങ്ങുന്ന സമയത്താണിത് ഞാൻ നട്ടത്. ചെറിയൊരു തൈയായിരുന്നു. ഇതിപ്പോൾ ഈ ഒരു വർഷമായപ്പോൾ ഇത്രയും വലിപ്പമായി കായകളും ധാരാളം തരാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് എനിക്കിവിടെ മുന്തിരിയുണ്ട്. മുന്തിരി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ധാരാളം കായകൾ ഉണ്ടായതാണ്. ഈ വർഷം അത് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കായകളൊന്നും ആകാൻ സമയമായില്ല. അതുകൊണ്ട് ഇനിയും സീസൺ ആകുമ്പോഴത്തേനും മുന്തിരി ഉണ്ടാവും എന്നുള്ള വിശ്വാസമാണ്. ഇത് തായ്ലൻഡ് ചാമ്പയാണ്. ഇതിപ്പം ആറുമാസമേ ആയുള്ളൂ അതിൻ്റെ തൈ വെച്ചിട്ട്. ഇപ്പോൾ അത് കിളിർത്ത് വരുന്നുണ്ട്. തായ്ലൻഡ് ബെൽ ചാമ്പ, ആ ഒരു വെറൈറ്റിയാണിത്.
നമുക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷനും ഉണ്ട്. ഇത് ആന്തൂറിയംസ് ആണ്. ഇവിടെ ഒരു five varieties different colour anthurium ഉണ്ട്. പിന്നെ എൻജോയ് പോത്തോസ് ഉണ്ട്. പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ കുറേ വെറൈറ്റീസ് പുറത്തുണ്ട്. ഇസഡ് ഇസഡ് പ്ലാന്റ് ഉണ്ട്. ഇത് ബ്ലഡ് റെഡ്, ഇത് വൈറ്റ്, ഇത് റെഡ് ഗ്രീൻ ഒരു മിക്സാണ്. അതുപോലെ തന്നെ ഇത് പിങ്ക് ലൈറ്റ് ഗ്രീൻ ഒരു മിക്സ്, താഴെ പ്യുവർ വൈറ്റ്. ഇതെല്ലാമാണ് ചെടികളിലുള്ളത്. പിന്നെ വേറെ ചെടികളൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ ഇതൊക്കെയാണ് ഞങ്ങൾ കൂടുതലും സ്നേഹിച്ചു വളർത്തുന്ന ചെടികൾ.
ഇതെൻ്റെ മീൻകുളമാണ്. ഇതിനകത്ത് നമ്മുടെ അലങ്കാര മത്സ്യങ്ങൾ മൂന്നാല് വെറൈറ്റി മത്സ്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതലുള്ളത് ഇതിനകത്ത് പ്ലാറ്റിയാണ്, റെഡ് കളർ പ്ലാറ്റി. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് ഗപ്പികൾ ഇതിനകത്തുണ്ട്. പിന്നെ ഇത് നിറയും നമ്മുടെ വാട്ടർ പ്ലാന്റ്സും ആമ്പലും ഒക്കെ നട്ടിട്ടുണ്ട്. ഇത് വളരെ സന്തോഷം തരുന്ന ഒരു പ്രവൃത്തിയാണ്. നമുക്ക് വളരെ റിലാക്സിങ് ആണ്. നമ്മളെപ്പോഴും നമ്മുടെ ഈ മീനുകളെയൊക്കെ കാണുകയും ഇതിൻ്റെ കൂടെയൊക്കെ അല്പസമയം ചെലവഴിക്കുകയും ചെയ്യുന്നത് ഭയങ്കര മൈൻഡ് റിലാക്സിങ് ആണ്. അലങ്കാര മത്സ്യങ്ങൾ കൂടാതെ ഞാനൊരു ചെറിയ ടാങ്കിൽ കുറച്ച് തിലേപ്പിയനെ വളർത്തുന്നുണ്ട്. അതാദ്യമായിട്ട് ട്രൈ ചെയ്യുകയാണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. ഓക്കെ, ഇതിപ്പം ഒന്നര മാസം പ്രായമുള്ള തിലേപ്പിയയുടെ കുഞ്ഞുങ്ങളാണ്. ആറ് മാസം ആകുമ്പോഴത്തേന് വിളവെടുക്കാം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഈ പച്ചക്കറികൾ കൂടാതെ അഞ്ചാറ് വെറൈറ്റിയെങ്കിലും ഔഷധ സസ്യങ്ങൾ ഞാനിവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ഉപകാരമായിട്ട് വന്നിട്ടുണ്ട്. പലപ്പോഴും പലർക്കും കൊടുത്ത് സഹായിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഒന്ന് കറ്റാർവാഴയാണ്. കറ്റാർവാഴ തന്നെ രണ്ട് വെറൈറ്റി കറ്റാർവാഴ എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് ജാപ്പനീസ് അലോവേര എന്ന് പറയും. ഏറ്റവും അതിന് കയ്പില്ലാത്ത ഒരു ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള ഒരു തരം കറ്റാർവാഴയാണ്. അതുകൂടാതെ നമ്മുടെ കയ്യിൽ അമൃതവള്ളി എന്ന് പറയുന്ന ഷുഗറുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സസ്യമുണ്ട്. അത് ഞാൻ വളർത്തുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ കൈവശമുള്ളത് പനിക്കൂർക്ക. കുട്ടികൾക്ക് പനിയൊക്കെ വരുമ്പോൾ അതിൻ്റെ നീരുകൾ നമ്മൾ ചതച്ച് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഇല നമുക്ക് ബജ്ജി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം, അതുണ്ട്. പിന്നീട് കൃഷ്ണതുളസി, രാമതുളസി, പിന്നെ അതുകൂടാതെ ഇതും ഒരു ആയുർവേദിക് മെഡിസിനൽ പ്ലാന്റാണ്. ഇതിൻ്റെ പേര് ബ്രഹ്മി എന്നാണ്. ബ്രഹ്മി ഇത് ചെറിയ കുട്ടികൾക്ക് പാലിൽ അരച്ച് കൊടുക്കാറുണ്ട്. ഇത് കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ബ്രഹ്മി വളർത്തുന്നുണ്ട്. ഇത് മിൻ്റാണ്. ഇതും ഒരു മെഡിസിനൽ പ്ലാന്റ് തന്നെയാണ്. എന്നാൽ നമ്മൾക്കിത് കറികൾക്കൊക്കെ ഉപയോഗിക്കാം. അത്യാവശ്യം നമുക്ക് ചായക്ക് ബ്ലാക്ക് ടീ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് മിന്റ് ലീവ്സ് ഇട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യത്തിന് വേണ്ടി വളർത്തുന്നതാണ് ഈ പുതിന. എനിക്കിനിയും പറയാനുള്ളത്, കൃഷി ചെയ്യാൻ എല്ലാവരും മുന്നോട്ട് വരണം. കൃഷി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ തീരണം. കാരണം മനുഷ്യന് ആഹാരമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ പരിമിതികൾക്കുള്ളിൽ വെച്ച് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും നമുക്ക് സ്ഥലമില്ലല്ലോ, ഒത്തിരി സ്ഥലം വേണം, ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ വേണം. അങ്ങനെയൊന്നുമില്ല. നമുക്ക് ബാൽക്കണിയിൽ, നമുക്ക് ചെറിയ ബാൽക്കണിയിൽ കൃഷി ചെയ്യാം. നമുക്ക് വെർട്ടിക്കൽ Garden സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി മാക്സിമം നമ്മുടെ വീട്ടിലെ ഉപയോഗത്തിന് ആവശ്യമായ പച്ചമുളകും പച്ച കറിവേപ്പിലയും എങ്കിലും നമ്മൾ ഓരോ മലയാളികളും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. നമ്മൾ വിത്തുകളെല്ലാം കൊണ്ടുവരുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ്. കേരളത്തിലെ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഏറ്റവും നല്ല വിത്തുകൾ, ക്വാളിറ്റിയുള്ള വിത്തുകൾ എല്ലാ വർഷവും നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിക്കാറുണ്ട്. ഇവിടെ എത്തിച്ച് ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് അറുന്നൂറ് ഫാമിലീസിനെങ്കിലും നമ്മൾ ഇത് പാക്ക് ചെയ്ത് നമ്മൾ വിതരണം ചെയ്യാറുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ തന്നെ വിത്തുകൾ എത്ര ആവശ്യക്കാരുണ്ടായാലും കൊടുക്കാൻ നമ്മുടെ കൈവശം വിത്തുകളുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന എല്ലാ പച്ചക്കറികളുടെയും നല്ല ഇനം വിത്തുകൾ നമുക്കെല്ലാവർക്കും കൊടുക്കാൻ പറ്റും. ഒമാനിൽ താമസിക്കുന്ന കൃഷി ചെയ്യാൻ താല്പര്യമുള്ള മലയാളികളെല്ലാവരും ഒമാൻ കൃഷിക്കൂട്ടവുമായിട്ട് തീർച്ചയായിട്ടും ബന്ധപ്പെടണം. നിങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ ഒമാൻ കൃഷിക്കൂട്ടമായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങൾക്കാവശ്യമുള്ള വിത്തുകൾ, കൃഷി അറിവുകൾ എല്ലാം നിങ്ങൾക്ക് പകർന്നു തരാൻ ഒമാൻ കൃഷിക്കൂട്ടത്തിൻ്റെ വലിയ ഒരു ഗ്രൂപ്പ് തന്നെ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ അറിവുകൾ എത്തിക്കുവാൻ ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.